പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന വകുപ്പിലേക്ക് ഓവർസിയർ ഗ്രേഡ് 1 എന്ന പോസ്റ്റിലേക്ക് 462/2025 എന്ന കാറ്റഗറി നമ്പറിൽ പുതിയ വിജ്ഞാപനം പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. 462/2025 എന്ന കാറ്റഗറി നമ്പറിൽ കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഓവർസിയർ ഗ്രേഡ് 1 സിവിൽ എന്ന പോസ്റ്റിലേക്ക് 26,500 രൂപ മുതൽ 56,700 രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് പറയുന്നത്. ഇതിലേക്ക് രണ്ട് ഒഴിവുകളാണ് ഉള്ളത്. ഇതൊരു നേരിട്ടുള്ള നിയമനമാണ്. 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. കൂടാതെ പട്ടികജാതി പട്ടികവർഗക്കാർക്കും OBC വിഭാഗത്തിലും ഏജ് റിലാക്സേഷനുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത് സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും 3 വർഷത്തെ പഠനത്തിന് ശേഷം ലഭിച്ച സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. ഇതിൻ്റെ പ്രൊബേഷൻ പീരീഡായിട്ട് പറയുന്നത് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലെ നിയമന ചട്ടങ്ങളിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ടായിരിക്കും ഇതിൻ്റെ പ്രൊബേഷൻ പീരീഡ്. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യം ഒരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ പോയിട്ട് അപ്ലൈ ചെയ്യാണ് വേണ്ടത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് പറയുന്നത് 31/12/2025 ബുധനാഴ്ച അർദ്ധരാത്രിയാണ്. അപ്പോൾ മറക്കണ്ട. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ 3 വർഷത്തെ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. രണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 26,500 രൂപ മുതൽ 56,700 രൂപ വരെയാണ് ഇതിൻ്റെ സാലറി സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓവർസിയർ ഗ്രേഡ് 2 സിവിലാണ്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലാണ് വന്നിട്ടുള്ളത്. കാറ്റഗറി നമ്പറായിട്ട് പറഞ്ഞിട്ടുള്ളത് 462/2025 ആണ്. യോഗ്യരായ എല്ലാ ഉദ്യോഗാർത്ഥികളും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യരായ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.